ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Sreshtam ചാനലിലേക്ക് സ്വാഗതം. കർമ്മദോഷ നിവാരണം, സുഖശ്രേഷ്ഠ ജീവനം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നത് ശനിയുടെ പ്ലേസ്മെന്റ് ശുഭനോ പാപനോ എന്നുള്ളതാണ്. ഇതൊരു ആഴമേറിയ സബ്ജക്റ്റാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനകം അത് ഒതുക്കിയപ്പോൾ കുറച്ച് പേർക്കൊക്കെ സംശയം ഉണ്ടായി എന്നുള്ളതാണ്. തലയും വാലും ഇല്ലാതെ ആയിപ്പോയി വീഡിയോ എന്നൊക്കെ രണ്ട് മൂന്ന് കമന്റ് കണ്ടിരുന്നു. അവരോട് ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവർക്കും വളരെ ലളിതമായിട്ട് ജ്യോതിഷം മനസ്സിലാക്കണം എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയാണ് നമ്മുടെ ഈ ചാനലിനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കമന്റ് എന്ന് പറയുന്നത് തീർത്തും സ്വീകാര്യം തന്നെയാണ്. അഭിനന്ദനങ്ങൾക്കും അതേപോലെ തന്നെ വിമർശനങ്ങളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പൊ ശനിയുടെ ദോഷവശങ്ങൾ ഏതെല്ലാം പ്ലേസ്മെന്റ് ആണെന്ന് മനസ്സിലാക്കി അല്ലേ? അപ്പൊ ശനിദോഷ പരിഹാരം എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പൊ അതിനു മുമ്പ്, ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു പഞ്ചഭൂത ഗ്രഹങ്ങളെ കുറിച്ച്. അപ്പൊ പഞ്ചഭൂത ഗ്രഹങ്ങൾ മൊത്തം ഏഴ് ഗ്രഹങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരം തന്നെ പഞ്ചഭൂത നിർമ്മിതമാണ്. അപ്പൊ അതുപോലെ തന്നെ പഞ്ചഭൂത ഗ്രഹങ്ങൾക്ക് ഇവിടെ നല്ല പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഏഴ് ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രകാശഗ്രഹങ്ങളായിട്ടുള്ള സൂര്യചന്ദ്രന്മാരുണ്ട്, അതുപോലെ തന്നെ ഛായാഗ്രഹങ്ങളായിട്ടുള്ള രാഹുകേതുക്കളും ഉണ്ട്. അപ്പൊ ഈ പഞ്ചഭൂത ഗ്രഹങ്ങൾ ഏതെല്ലാമായിരിക്കും? അതാണ് കുജൻ, ഗുരു, ശുക്രൻ, ബുധൻ, ശനി. ഇതാണ് പഞ്ചഭൂത ഗ്രഹങ്ങൾ. അപ്പൊ പഞ്ചഭൂത തത്വം, ഇപ്പൊ ഇവരെ ഇൻഡിക്കേറ്റ് ചെയ്യണ ആ പഞ്ചഭൂത തത്വങ്ങൾ ഏതെല്ലാമാണ്? അഗ്നി, ആകാശം, ജലം, ഭൂമി, വായു. ഇതന്നെയാണ് നമ്മുടെ എന്ത് ഫൈവ് സെൻസ് ഓർഗാൻസ് എന്ന് പറയുന്നത് അല്ലേ? കണ്ണ്, ശബ്ദം, സ്വാദ്, മണം, അതുപോലെ ത്വക്ക്. ഈ ഫൈവ് സെൻസ് ഓർഗാൻസിലൂടെ ഈ അഞ്ച് ഗ്രഹങ്ങളുടെ ആക്ടിവേഷനാണ്. അപ്പൊ നമ്മളൊരു പൂജ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം. അപ്പൊ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കണത് നമ്മൾ ഈ പഞ്ചഗ്രഹങ്ങളെയും ഈ പഞ്ചഭൂതങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ സനാതന ധർമ്മത്തിൽ ഇതിന്റെയൊക്കെ പിന്നിലുള്ള ശാസ്ത്രീയത എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ ആളെന്ന് പറയുന്നത് അഗ്നിയാണ്. ഋഗ്വേദം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, നമ്മുടെ വേദത്തിൽ ആദ്യമായിട്ടുള്ള ഋഗ്വേദം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഗ്നിയെക്കുറിച്ചുള്ള മന്ത്രത്തിലൂടെയാണ്. അപ്പൊ അത്രയും വളരെ പ്രാധാന്യമുണ്ട് അഗ്നിക്ക്. ഇപ്പൊ നമ്മുടെ ഭക്ഷണം ദഹിക്കുകയാണെങ്കിൽ എന്ത് വേണം? ജഠരാഗ്നി വേണം അല്ലേ? അപ്പൊ അഗ്നി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ഈ അഗ്നിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഗ്രഹം, അപ്പൊ അതായതിലൂടെയാണ് നമ്മൾ കാണുന്നത്, കണ്ണിലൂടെയാണ് ആ അനുഭവിച്ചറിയണത് അഗ്നി എന്ന് പറയുന്നത്. അപ്പോൾ അതില് ഗ്രഹം എന്ന് പറയുന്നത് ഏതാണ്? കുജനാണ്, ചൊവ്വയാണ്. അപ്പൊ പ്രകാശഗ്രഹമായിട്ടുള്ള സൂര്യനെയും നമുക്ക് ഈ അഗ്നി തത്വവുമായിട്ട് യോജിപ്പിക്കാം. അപ്പൊ അഗ്നി തത്വം എന്ന് പറയുമ്പോൾ രണ്ട് ഗ്രഹങ്ങൾ വരും, സൂര്യൻ, കുജൻ. അപ്പൊ പഞ്ചഭൂത ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ കുജനാണ് അതിൽ വരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മുടെ എല്ലാ ഉത്സവങ്ങളായാലും ചെറിയ ചെറിയ പ്രോഗ്രാം ആണെങ്കിലും എല്ലാത്തിലും എന്തുണ്ടാവും, നമ്മൾ ദിവസവും എന്ത് ചെയ്യാറുണ്ട്, രാവിലെയും വൈകുന്നേരവും ഒക്കെ സന്ധ്യാദീപം, വിളക്ക് കത്തിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ വിളക്ക് എന്നുള്ള ആ ദീപം തെളിയിക്കുക എന്നുള്ളത് എന്താണ്, അഗ്നിയെ ഇൻഡിക്കേറ്റ് ചെയ്യാണ്. അപ്പൊ ഒരു പൂജയിലും നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുക, ഒരു ദീപം കൊളുത്തുക എന്നുള്ളതാണ് ചെയ്യണത്. അപ്പൊ അതിലൂടെ നമുക്ക് കുജനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അപ്പൊ പറയണത് നമ്മുടെ ഓരോ പൂജാവിധികളും ഈ അഞ്ച് തത്വങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അടുത്തത് രണ്ടാമതെന്ന് പറയുന്നത് ആകാശ തത്വമാണ്. അപ്പൊ ആകാശ തത്വത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആരാണ്? ഗുരുവാണ്. നമുക്കറിയാം ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഗുരുവാണ്. അപ്പൊ ആകാശ തത്വത്തെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ആകാശ തത്വത്തിലൂടെ എന്താണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവിടെ ശബ്ദമാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മന്ത്രോച്ചാരണമാണ് അവിടെ ഗുരുവിനെ ഇൻഡിക്കേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഗുരുവിനെ പോസിറ്റീവ് ആക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പൊ മന്ത്രം ജപിക്കുക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നല്ല ജ്ഞാനികൾ എന്താ ചെയ്യുക, മൗനമായിട്ടിരുന്ന് മന്ത്രം ജപിച്ച് അവർക്ക് ആ അനുഭവത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളെന്ന് പറയുന്നത് സാധാരണ ജനങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കുറച്ച് ഭൗതിക ആവശ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആ ജ്ഞാനമാർഗത്തിലേക്ക് നമുക്ക് മുഴുവനായിട്ട് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് സൗണ്ടിലൂടെ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. അത് ശരിയാണോ എന്നറിയില്ല, നിങ്ങളുടെ യുക്തിക്ക് ഏതാണോ ശരിയെന്ന് തോന്നിയതുപോലെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഞാൻ ജപിക്കുമ്പോൾ കുറച്ച് ശബ്ദത്തിലൊക്കെ ജപിക്കാറുണ്ട്. കാരണം എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുകളെയും അതിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ആ മന്ത്രോച്ചാരണം നമ്മുടെ ചുറ്റുപാടുകൾക്ക് കൂടെ ഉപകാരം ഉണ്ടാവട്ടെ അല്ലേ? ധാരാളം വൃക്ഷങ്ങളുണ്ട്, പക്ഷിലതാദികളുണ്ട്, അപ്പൊ അവർക്കൊക്കെ കൂടെ ഗുണമാവട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ശബ്ദത്തിൽ തന്നെയാണ് നാമം ജപിക്കാറുള്ളത്. അപ്പൊ അത്തരം ചാന്റിങ് എന്ന് പറയുന്നത് ഏതിനെ പോസിറ്റീവ് ആക്കുകയാണ്? ഗുരു എന്നുള്ളത്. അപ്പൊ ആകാശ തത്വത്തെ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവിടെ മന്ത്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു പൂജയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഈ മന്ത്രജപം എന്നുള്ളതാണ്. മൂന്നെന്ന് പറയുന്നത് ജലമാണ്. ജലതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. അവിടെ തന്നെ ചന്ദ്രനെ നമുക്ക് ഉൾപ്പെടുത്താം. പ്രകാശഗ്രഹമായിട്ടുള്ള ചന്ദ്രനെയും ഏതിൽ ഉൾപ്പെടുത്താവുന്നതാണ്? ജലതത്വത്തിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അവിടെ എന്ന് പറയുന്നത് സ്വാദ് അല്ലെ? അപ്പൊ അതിലെന്താണ് ചെയ്യുന്നത്? തീർത്ഥം വെക്കാറുണ്ട്. അപ്പൊ അമ്പലങ്ങളിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അഭിഷേകം ചെയ്യാറുണ്ട് അല്ലെ? അപ്പൊ അവിടെ എന്ത് ആക്ടിവേറ്റ് ആവുകയാണ്? ശുക്രൻ ആക്ടിവേറ്റ് ആവുകയാണ് എന്നുള്ളതാണ്. അപ്പൊ തീർത്ഥം നമ്മൾ വെക്കുന്നു. നമ്മൾ പൂജയ്ക്ക് തീർത്ഥം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഡിക്കേറ്റർ ആണ്. അപ്പൊ അതിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ പൂജയുടെ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശുക്രൻ എന്നുള്ളതിനെ ആക്ടിവേറ്റ് ചെയ്യുക. അതോടെ ഏതാണ് ജലതത്വത്തെ നമ്മൾ സമർപ്പിക്കണമെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഭഗവാനാണ് ഈ പൂജകളൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ നമ്മുടെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരത്തെ തന്നെ ഭഗവാനെ സമർപ്പിക്കുകയാണ്. അതാണ് ഒരു പൂജ എന്നുള്ളത് കൊണ്ട് ലക്ഷ്യം ഉണ്ടാവേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ഭൂമി തത്വമാണ്. അപ്പൊ ഇവിടെ ഭൂമി തത്വത്തിന്റെ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ബുധൻ എന്നുള്ള ഗ്രഹമാണ്. അപ്പൊ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു പൂജയിൽ നമ്മൾ ചെയ്യുന്നത് പ്രസാദം ഉണ്ടാക്കും അല്ലെ, ദ്രവ്യങ്ങൾ. അപ്പൊ ദ്രവ്യങ്ങൾ സമർപ്പിക്കുക, പായസം ഉണ്ടാക്കിയിട്ട് അത് സമർപ്പിക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ എന്താവുന്നു? അവിടെ ഭൂമി തത്വം ആക്ടിവേറ്റ് ആവുന്നു, അങ്ങനെ ബുധൻ പോസിറ്റീവ് ആവുന്നു എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ തത്വമാണ് വായു തത്വം. വായു തത്വം എന്ന് പറയുന്നത് ശനിയാണ്, ശനിയുടെ കാരകനാണ് ശനി എന്ന് പറയുന്നത് വായുവാണ്. അപ്പൊ അതിലെന്താ നമ്മൾ ചെയ്യുന്നത്? എന്താണ് നമ്മൾ പൂജയ്ക്കായിട്ട് സമർപ്പിക്കുന്നത്? കർപ്പൂരം, ചന്ദനത്തിരി. ഇതൊക്കെ എന്താ ചെയ്യുന്നത്? എരിഞ്ഞ് ഇല്ലാതാവുകയാണ്, ആ വായുവിൽ ലയിച്ചു ചേരുകയാണ്. അപ്പൊ ഒരു പൂജയിൽ നമുക്ക് വളരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം എന്ന് പറയുന്നത് ഈ കർപ്പൂരം, ചന്ദനത്തിരി പോലെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ: വിളക്ക്, മന്ത്രം, തീർത്ഥം, പ്രസാദം, കർപ്പൂരം, ചന്ദനത്തിരി. ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരത്തെ നമുക്ക് അങ്ങോട്ട് ഭഗവാനിലേക്ക് സമർപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ തത്വം ഉപയോഗിച്ച്, ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മളൊരു അൺകണ്ടീഷണൽ സറണ്ടറിങ് ഭഗവാനോട്, ആ ബ്രഹ്മത്തിനോട്, ആ തത്വത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ് ഓരോ പൂജകളിലൂടെയും എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശനിയാണ് അല്ലെ. ശനി എന്ന് പറയുന്നത് വായു തത്വമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശനിയുടെ കാരകൻ എന്ന് പറയുന്നത് ഈ സെക്യൂരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ, കാവൽക്കാരൻ, അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ശനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പറയുകയാണെങ്കിൽ ശനി എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ടത് ആരെയാണ്? അയ്യപ്പനെയാണ് അല്ലെ. ശബരിമല അയ്യപ്പനെ തന്നെയാണ്. എന്താ കാരണം? ഭൂതനാഥനാണ്, ഈ സർവ്വഭൂതങ്ങളുടെയും അധിപനാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ശനിദോഷം വരികയാണെങ്കിൽ നമ്മൾ എവിടെയാണ് തൊഴേണ്ടത്? അയ്യപ്പനെയാണ്. അതുപോലെ തന്നെ എള്ളുതിരിയൊക്കെ കത്തിക്കും അല്ലെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയിട്ട്. അപ്പൊ എള്ള് എന്ന് പറയുന്നത് അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അയൺ കണ്ടന്റുമായിട്ട്, അപ്പൊ അയൺ ഡെഫിഷ്യൻസി ഒക്കെ നമ്മുടെ ശരീരത്തിൽ വരിക എന്നുള്ളതൊക്കെയാണ് ഈ ശനിദോഷം ജാതകത്തിൽ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന അസുഖങ്ങൾ, പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അയ്യപ്പനെ നന്നായിട്ട് ജപിക്കുക, അയ്യപ്പ ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് തൊഴുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു വേറൊരു ഭഗവാൻ എന്ന് പറയുന്നത് വായു ഭഗവാൻ അല്ലേ. വായു തത്വമാണ് ശനിക്കുള്ളത്. അപ്പൊ വായു തത്വം എന്ന് പറയുമ്പോൾ വായു ഭഗവാൻ എന്ന് പറയുന്നത് വായുപുത്രൻ ആരാണ്? ഹനുമാൻ സ്വാമിയാണ്. അപ്പൊ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിലൂടെയും നമുക്ക് ഹനുമാൻ ചാലിസ, നമ്മൾ തുളസിദാസിനെ കുറിച്ചൊക്കെ മുൻപ് ഏകദേശം ഒരു വർഷത്തിന് മുമ്പൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് തുളസിദാസിനെ കുറിച്ച്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഹനുമാൻ ചാലിസയുടെ പ്രസക്തിയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഹനുമാൻ ചാലിസ ജപിക്കുക എന്നുള്ളതാണ്. അത് ജപിക്കാൻ പറ്റിയില്ലെങ്കിലും ആ മന്ത്രം നമ്മുടെ വീട്ടിൽ വെക്കുക, നമ്മൾ കുറച്ച് കണ്ണടച്ച് ധ്യാനിച്ചിരുന്നാലും വളരെ നല്ലതാണ് ഈ ശനിദോഷം മാറാനായിട്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമുക്കറിയാം ശബരിമലയ്ക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ വസ്ത്രത്തിന്റെ ഇത് എന്ന് പറയുന്നത് എന്താണ്? കറുപ്പ്, കരിനീല അല്ലേ? അപ്പൊ അവിടെ അവിടെ എല്ലാം പറയണത് ആ ശനിയുടെ കാരകത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയാണ് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ കാര്യങ്ങളാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർമ്മ മേഖലയായിട്ട് ചെയ്യാനായിട്ടും ശനിയുടെ ദോഷം വരിക, ഇപ്പൊ ജന്മശനി അഷ്ടമശനി പോലെയുള്ള കാര്യങ്ങൾ വരിക. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ശനിയുടെ പ്ലേസ്മെന്റ് വളരെ മോശമായിട്ട് ജീവിതം കഷ്ടപ്പെടേണ്ടി വരികയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ പൂർവ്വജന്മത്തിൽ ആ ശനിയുടെ കർമ്മം ഒരാൾ വരണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തിട്ട് വരുന്ന ഒരാളാണ് ഈ ശനികർമ്മിയിലൊക്കെ വരിക എന്ന് പറയാം. അപ്പൊ എന്താന്ന് വെച്ചാൽ അവിടെ ശനി ഉദ്ദേശിക്കുന്നത് എന്താണ്? നല്ല കഠിനാധ്വാനം ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വേർപ്പൊഴുക്കണ ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരിക്കും അല്ലേ? അതേസമയം സ്ഥലമൊക്കെ ഉള്ള നാടിൻ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല തൂമ്പയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് പുല്ലെങ്കിലും പറിച്ചിട്ടെങ്കിലും നമ്മുടെ എന്ത് ചെയ്യാം, ശരീരത്തിനെ ഒന്ന് വേർപ്പിക്കാം അല്ലേ? അതുപോലെ തന്നെ ജിമ്മ് പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നല്ല എക്സർസൈസ് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ടോയ്ലറ്റ് ഒക്കെ കഴുകുക എന്ന് പറയുന്നത്. ഫ്ലാറ്റിലിരിക്കുന്നവർക്കും സാധ്യമാണത് അല്ലേ? അപ്പൊ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെങ്കിലും അത്ര മലിനമായിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിലും നമ്മളത് നീറ്റാക്കുന്നതിലൂടെ അങ്ങനെയുള്ള കർത്തവ്യങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സമയങ്ങളിൽ ഏർപ്പെടണം എന്നുള്ളതാണ് ശനിയുടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്. അപ്പൊ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഹാർഡ് വർക്ക്, എത്രത്തോളം നമുക്ക് ഉള്ള ജോലികൾ എത്രയാണോ അതിന് ഡബിളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. മടി പിടിച്ചൊരിക്കലും ഇരിക്കരുത്. കാരണം അങ്ങനെ മടി പിടിച്ചിരിക്കേണ്ട ഒരവസ്ഥയൊക്കെ ഈ സമയത്ത് വരും. ഒന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥയൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ അപ്പൊ നമുക്ക് ഈ ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രം എന്തിനു വേണ്ടിയിട്ടാണ് മനസ്സിലാക്കുന്നത്? നമുക്കൊരു ഗൈഡാണ്, നമ്മുടെ ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനുള്ള ഒരു ഗൈഡാണ്. അപ്പോൾ അതിനുള്ള സമയമാണ് വന്നിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ എഫേർട്ട് എടുക്കുക. ഇല്ലെങ്കിൽ എന്താവും, ഹോസ്പിറ്റൽ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നന്നായിട്ട് അതിന് മുന്നേ തന്നെ നമ്മൾ സജ്ജമാക്കുകയാണ്. നല്ല സച്ചിന്തകൾ കൊണ്ട്, നല്ല പ്രവർത്തികൾ കൊണ്ട് നമുക്കിതിനെ ഓവർകം ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പഴയ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ, ചെരുപ്പ് പോയി ക്ഷേത്രത്തിൽ വെച്ചിട്ട് എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കാൽപാദമാണ്. അപ്പോൾ പണ്ടുള്ളവർ എന്ത് ചെയ്യാറുണ്ട്? വെളിയിൽ നിന്ന് വരുമ്പോൾ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാറുണ്ട്? കാലൊക്കെ കഴുകും. അതും ആ പാദം കഴുകിയിട്ട് വേണം വരാൻ എന്നൊക്കെ പറയും. അപ്പൊ ആ പാദമാണ് ശനിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ, അപ്പൊ ദോഷങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ കാലിന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക. ഈ ശനിയുടെ പ്ലേസ്മെന്റ് മോശമായിട്ട് നമുക്ക് അതിന്റെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് അപ്പൊ എന്ത് ചെയ്യാണ്? അപ്പൊ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ പോയി എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പൊ എന്താണ് അവിടെ നമ്മുടെ ശനിദോഷം മാറുകയാണ്.
അപ്പൊ മനഃപൂർവ്വം എടുത്തിട്ട് പോയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പൊ അവരെന്ത് ചെയ്തു? നമ്മുടെ കർമ്മയെ അവര് എടുത്തിട്ട് പോയി എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പിന്നാലെ പോയിട്ട് ഇത് എന്റെ ചെരുപ്പാണോ എന്നൊന്നും പറഞ്ഞ് ബഹളം വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ചാൻഡിങ്ങും കാര്യങ്ങളും കൊണ്ട് ചിലപ്പോൾ അത് ഒഴിഞ്ഞു പോവുമായിരിക്കും. അങ്ങനെ ആ ഒരു പ്രശ്നം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുമായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ എന്ത് പിന്നെ എന്ത് ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പ് ദാനം ചെയ്യാം. വളരെ വയസ്സായിട്ടുള്ള ആൾക്കാർ, അപ്പൊ വയസ്സായിട്ടുള്ള ആളുകളാണ് ഈ ശനി എന്നുള്ള അതിന്റെ കാരകത്വം പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെരുപ്പൊക്കെ ദാനം ചെയ്യുമ്പോൾ, അവർക്ക് വാങ്ങാനായിട്ട് വഴിയില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെരുപ്പൊക്കെ ദാനം ചെയ്യുന്നതിലൂടെ ഇതുപോലെയുള്ള കാൽവേദന പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി വരിക ശരീരത്തിലാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആഹാരക്രമങ്ങൾ നമ്മൾ ചിട്ടപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് തന്നെ ധർമ്മമായിട്ട് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും എത്ര സാഹചര്യം മോശമായിട്ട് വരികയാണെങ്കിലും നമുക്കതിനെ ഓവർകം ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം സുഗമമാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഒരു ജാതകം വളരെ മോശമായിട്ട് നിൽക്കാനും ഒരു അല്ലെങ്കിൽ ഭാഗ്യജാതകമായിട്ട് വരാനും തീർച്ചയായിട്ടും നമ്മുടെ കർമ്മമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ Sreshtam പോലെയുള്ള ഈ ചാനൽ കാണുന്നവർ തീർച്ചയായും എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ധാർമ്മിക പാത പിന്തുടരണം എന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് ധാരാളം ചാനൽസ് ഉണ്ട്, അതുപോലെ എന്റർടൈൻമെന്റിനായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഇത്തരം കാര്യങ്ങൾ അറിയണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവര് ശരിയായിട്ടുള്ള പാതയിലാണ്. ഈ ചാനൽ എന്നല്ല, ഇതുപോലെയുള്ള ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തെറ്റായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിലെ പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ട് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നമുക്ക് അനായാസേന നടക്കാമെന്നുള്ളതാണ്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിരുന്നു. ഡിഗ്രിയെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമോ, നവാംശത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമോ എന്നൊക്കെ എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. സമയം പോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം. കുറച്ച് ടോപ്പിക് മനസ്സിലുണ്ട്, അത് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും ഇത്തരം കമൻസിനനുസരിച്ച് ഉത്തരം നൽകേ നൽകുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് തോന്നിയിട്ടുള്ളത് കൺസൾട്ടേഷൻ സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ജാതക പൊരുത്തം എന്നുള്ളതിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് ജാതക പൊരുത്തം എന്ന് പറയുമ്പോൾ നമ്മളത് നോക്കി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജനന സമയം നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പോകും, ഈ രണ്ട് കാര്യങ്ങളിൽ എനിക്കത്ര താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം ഭഗവാന്റെ കയ്യിലാണ്, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് വരേണ്ടതാണ്. അപ്പൊ എത്ര നല്ല മാച്ചിങ് നോക്കിയാലും അവരുടെ ജീവിതം സുഗമമായിട്ട് ഉണ്ടാവണ്ടോ എന്നൊക്കെ ഉള്ളത് എൻ്റെ യുക്തിക്ക് എനിക്കത് സ്വീകാര്യമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു രണ്ട് കാര്യത്തിൽ കൺസൾട്ടേഷൻ ആണെങ്കിലും അത്ര എടുക്കുന്നതിൽ അത്ര സന്തോഷമുള്ള കാര്യമല്ല എന്നുള്ളതാണ്.
ബാക്കി കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ കൺസൾട്ടേഷൻ ആഗ്രഹമുള്ളവരും തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. കാരണം മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ കോൾസ് വന്നിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു ഒരാൾക്ക് കൺസൾട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്കുള്ള സമയമാണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു കോൾ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോവുക എന്നുള്ളതൊക്കെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് ഡേറ്റ് പറയുന്നതായിരിക്കും. ഇനി പുതിയ ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.